വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി ponnani AV higher secondary സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
Kerala State Service Pensioners Union Ponnani town block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. ponnani AV higher secondary സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വയോജന സംരക്ഷണം എന്ന വിഷയത്തെ ആസ്പദമാക്കി അഡ്വക്കേറ്റ് MK Suresh Babu മുഖ്യപ്രഭാഷണം നടത്തി. Doctor KK Savithri, doctor PV Abdulla, doctor Thapseena, doctor Sini M Dharmaraj എന്നിവരുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. KSSPU ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ജില്ലാ കലോത്സവത്തിൽ ജേതാക്കളായ K Dharmapal, GV Rama, AK Suja, K Satheesh Narayanan, M Muhammad, H Sajeev Kumar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന secretary CG Tharanathan, Ponnani town committee president Jolly Mathew, secretary C Saudamini, സാംസ്കാരിക സമിതി കൺവീനർ സതീഷ് നാരായണൻ എന്നിവർ സംസാരിച്ചു.
ഇന്ന് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആയുസിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു നിരക്ക് ഇപ്പോൾ 60 വയസ്സിന് മീതെയുള്ള ജനസംഖ്യ ആനുപാതികമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെയേറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആരോഗ്യപരമായ വിഷയങ്ങൾ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബിഗ് സീറോ ആയിരിക്കും, അല്ലേ? ഇവിടെ ഇപ്പോൾ ഒരു മരുന്ന് പോലും ഉപയോഗിക്കാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കൂ. വിരലിൽ എണ്ണാവുന്നവരാണ് ആ രൂപത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരോഗ്യരംഗത്തെ സംബന്ധിച്ചുള്ളൊരു അവബോധം നമുക്ക് തീർച്ചയായും അനിവാര്യതയാണ്. നമ്മളുടെ ഒക്കെ നമ്മൾ സർവീസിൽ, നമ്മളൊക്കെ പെൻഷനേഴ്സാണ്. സർവീസിലുള്ള കാലം ഒരുപാട് കഷ്ടപ്പാടുകൾ പലതരത്തിലുള്ള മേഖലകളിൽ നിന്നും എത്തിച്ചേർന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത് ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന TV, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. Mepparambath traders, Naduvattam, opposite HP petrol pump, Edappal. Phone 8714490909, 04942083522.